ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പ്രഷർ കുക്കറിൽ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 1 കിലോ അളവിലാണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് തയ്യാറാക്കാനായിട്ട് പ്രഷർ കുക്കർ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ പെരുംജീരകവും ഒരു പീസ് പട്ട, 3 ഗ്രാമ്പു, 2 ഏലക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏലക്ക ഒന്ന് ചതച്ചെടുത്തതാണ്. അതും എല്ലാം കൂടിയിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുത്തേക്കണം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ അതിനായിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കിനിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇതുപോലെ ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ 2 സവോള കനം കുറച്ച് ഇതുപോലെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള 2 സവോളയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അതിനുശേഷം നമ്മുടെ സവാള ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ സവാള ഏകദേശം നല്ല ഗോൾഡൻ കളറാവുന്ന വരെ ഒന്നും വഴറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതിയാവും. ഇപ്പോൾ സവാള എല്ലാം ഏകദേശം നന്നായിട്ട് തന്നെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 തക്കാളി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം 1 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തേക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയെല്ലാം നന്നായിട്ട് തന്നെ വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പായിട്ട് ഫ്ലെയിമെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് കുറച്ച് വെച്ചേക്കണം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അതിനോടൊപ്പം നമുക്ക് 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് ചതച്ചതും 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പൊടികളുടെ പച്ചമണമെല്ലാം മാറിക്കിട്ടാനായിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1.5 കപ്പോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കധികം ഗ്രേവി വേണ്ട എന്നുണ്ടെങ്കിൽ 1 കപ്പോളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കനും ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് തന്നെ മിക്സാക്കി വെക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ഇത് അതുപോലെ ഒരു 3 പച്ചമുളക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ 1 ടീസ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
അപ്പോൾ ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഇതാ കുക്കർ അടയ്ക്കുക. കുക്കർ അടച്ചതിന് ശേഷം നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് വേണം വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതൊരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതാ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ ആവിയെല്ലാം പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതിൻ്റെ ആവിയെല്ലാം പോയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ കറിയിൽ നന്നായിട്ട് കണ്ട എണ്ണയെല്ലാം നന്നായിട്ട് തന്നെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഗ്രേവിയോട് കൂടി തന്നെയാണ് നമുക്ക് ഈ ചിക്കൻ കറി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിലെ വെള്ളത്തിൻ്റെ അളവൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് തന്നെ കുറുകിയ ചാറിൽ തന്നെ നമുക്ക് ഈ ചിക്കൻ കറി കിട്ടും. ഇനി ഇതിലേക്ക് നമുക്കൊരല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്കിതാ ഇതുപോലെ ഒരല്പം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ തക്കാളിയുടെ പുളിയെല്ലാം ഒന്ന് ബാലൻസ് ആവാനായിട്ട് ഒരല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കുക, ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ഗ്രേവിയോട് കൂടി തന്നെയാണ് നമ്മൾ ഈ ചിക്കൻ കറി തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കറി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇത് നമ്മുടെ തണുത്തതിന് ശേഷമുള്ള ചിക്കൻ കറിയാണ്. ഇപ്പോൾ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ചിക്കൻ കറി നല്ല ഗ്രേവിയോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതുപോലെ ഒരു ലൈക്ക് തരാനായിട്ട് മടിക്കരുത്. അതുപോലെ തന്നെ പുതിയ റെസിപ്പികൾ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനായിട്ട് മറക്കണ്ട. അപ്പോൾ ഇനി അടുത്ത റെസിപ്പിയായിട്ട് വരാം. Thank.